ഒരു ഭാര്യയല്ലേ ഉള്ളൂ.
ഇയാൾക്ക് സെക്സ്വലായിട്ട് ലൈംഗിക പെർവേഴ്സണുണ്ടോ? ഇയാൾ എന്ത് പറഞ്ഞാലും ഈ ഓസോനെ പോലെയാണല്ലോ ഈ മൈത്ര
ഈ എന്താണ് മൈത്രേയനല്ലേ, മൈത്രേയൻ പുതിയതായിട്ട് പറഞ്ഞു പറഞ്ഞാലേ അംബാനി എന്ന് പറഞ്ഞ ആള് കോന്തനാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കോന്തനാ.
ആ അംബാനി കോന്തനാണ്, അതായത് കുറേ പൈസ ഉണ്ടാക്കിയിട്ട് യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞു.
ഇല്ല, ഒരു പരിധിക്ക് അപ്പുറത്ത് കാശിലേക്ക് കഴിഞ്ഞാൽ അതുകൊണ്ട് ഗുണവുമില്ല, ടെൻഷൻ കൂടും.
ആ ഉം,
അംബാനി വളരെ മണിമേറ്റായിട്ട് ആളായിരുന്നു, വളരെ വക്കറിനായിരുന്നു. ടാറ്റയിലാണ് ശരിക്കുള്ള കമ്പനി.
ഉം.
പക്ഷെ മൈത്രേയൻ്റെ കുഴപ്പം വന്നാൽ മൈത്രേയന് സഹിഷ്ണുത, അസഹിഷ്ണുതയുണ്ട്, ടോളറൻസ് ഇല്ല. മൈത്രേയൻ പറയുന്ന ആശയത്തിന് ഓപ്പോസിറ്റ് ആശയം പറഞ്ഞാൽ
ഈ ടോളറൻസിന്റെ മലയാളം എന്താ?
സഹിഷ്ണുത, അസഹിഷ്ണുതയുണ്ട്, സഹിഷ്ണുതയില്ല.
ആ ഉം, ഉം,
അതായത് ഒരു ഓപ്പൺ മൈൻഡല്ല. കാരണം പുള്ളി പറയുന്ന വ്യൂവിൻ്റെ ഓപ്പോസിറ്റ് വ്യൂ പറഞ്ഞാൽ പുള്ളി അവിടെ അടിച്ചമർത്തും. അതൊരു ശരിയായ അപ്രോച്ചല്ല. അതാണ് പുള്ളിയുടെ കുഴപ്പം. പുള്ളിയായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. ഒരു ആർഗ്യുമെൻറ്റ്, ഒരു ഡിസ്കഷൻ ആർഗ്യുമെൻറ്റായി മാറുന്നത് ഈഗോ വരുമ്പോഴാണ്.
ഉം,
പുള്ളി ഈഗോ ഉള്ള ആളാണ്. പറയുന്ന ചില കാര്യം കറക്റ്റാണ്, ആരും ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. ചില കാര്യം പ്രാക്ടിക്കലല്ല. കാരണം നമ്മളുടെ നമ്മൾ പറയുന്ന ആശയത്തിന് ഓപ്പോസിറ്റ് ആശയം പറഞ്ഞാലും അത് കേൾക്കാനുള്ള മനസ്സ്, ആ ഒരു ഓപ്പൺ മൈൻഡ്നെസ് മൈത്രേയനില്ല. അതുകൊണ്ടാണ് മൈത്രേയനായിട്ട് ചർച്ച ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തത്. ഈ ഈഗോയിസ്റ്റിലായിട്ട് ആർഗ്യൂ ചെയ്യാൻ താല്പര്യമില്ല, അതെങ്ങും എത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അന്ന് വലിയ കാര്യമായി ചോദ്യം ചോദിക്കാതിരുന്നത്.
ഉം,
അത് മിക്ക ആൾക്കാരുടെയും കുഴപ്പമിതാണ്, അവർ ആർഗ്യുമെൻറ്റിൽ വരുമ്പോൾ ഈഗോ വരും.
ഉം,
എന്തായാലും ഇപ്പോൾ ഈ ആഴ്ച പ്രതീക്ഷിച്ചത് ജെ എസ് കെ ആണ്.
ഉം. അല്ല, ഇത് അം- അംബാനി കോന്തനാന്ന് പറയാനുള്ള കാരണം മൈത്രേയൻ പറയണത് പറഞ്ഞാല് എന്താണ്, എത്ര കോടി ഏ, കോടികൾ സമ്പാദിച്ചിട്ടും കാര്യമില്ല, അയാൾക്ക് ഒരു ഭാര്യ ഉള്ളൂ എന്നുള്ളതാണ്. ആ-
പിന്നെന്താ കാസനോവയാവണം, അതാ പറയുന്നത് ഒരു ഭാര്യയേ ഉള്ളൂ എന്ന്.
അയാൾ അങ്ങനെ പറഞ്ഞ്. ആ കോടികൾ സമ്പാദിച്ചിട്ടും കാര്യമില്ല, ഒരു ഭാര്യയല്ലേ ഉള്ളൂ.
ഇയാൾക്ക് സെക്സ്വലായിട്ട് ലൈംഗിക പെർവേഴ്സണുണ്ടോ? ഇയാൾ എന്ത് പറഞ്ഞാലും ഈ ഓസോനെ പോലെയാണല്ലോ ഈ മൈത്രേയൻ. എന്ത് പറഞ്ഞാലും അവസാനം പോകുന്ന സെക്സിലേക്കാണ്. ആ ഗോന്തന് പറയാൻ കാരണം ഒരു ഭാര്യയേ ഉള്ളൂ എന്ന്.
ആ ഒരു ഭാര്യയേ ഉള്ളൂ.
അയാൾക്ക് വേറെ ബന്ധങ്ങളില്ലെന്ന് ഇയാൾക്കറിയോ? ആ അതുകൊണ്ട് അയാൾ മണ്ടനാണ്. ഞാൻ വിചാരിച്ചു പണം മാത്രം ഉണ്ടാക്കില്ല, അങ്ങനെയൊന്നും ആരും മണ്ട.
ആ
ഓരോ ചിലർക്ക് വികാരം കൂടുതലായിരിക്കും, ചിലർക്ക് ആവശ്യം എന്തായിരിക്കും, ചിലർക്ക് കുറവായിരിക്കും. അത് അതാ പറയുന്നത് വെറും ശുദ്ധ മണ്ടത്തരമാണ്. മൈത്രി ഒരു ഇൻ്റലക്ട്, ഒരു കള്ള ബുദ്ധിജീവിയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ക-
ശരിക്കൊരു ബുദ്ധിജീവിയായിട്ട് തോന്നുന്നില്ല.
ഉം,
ചില കാര്യങ്ങൾ കാര്യമാണ് പുള്ളി വായ ഒരു ഗുണമാണ് പുള്ളിക്ക് വായനയുണ്ട്, യുക്തിയുണ്ട്, ജീവിതാനുഭവമുണ്ട്.
ഉം,
പക്ഷേ ഒരു ആധുനിക മനുഷ്യൻ്റെ ആധുനികവാദികൾ പറയുമെങ്കിലും അതിൻ്റേതായ ഒരു മാനസിക വളർച്ച വന്നിട്ടില്ല.
ഉം.